പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ആർ എസ് പി നേതാവും കൊല്ലം എം പിയുമായ എൻ കെ പ്രേമചന്ദ്രന്റെ പ്രതികരണം വന്നപ്പോൾ പലരും ഒന്ന് ഞെട്ടിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് KERALA ത്തിൽ നടപ്പാക്കേണ്ടി വരും എന്നുള്ള ബി ജെ പിയുടെ സ്വരം n k premachandran എം പിയുടെ വായിൽ നിന്ന് വരുന്നത് എന്നുള്ള ചോദ്യം. അതിനൊപ്പം തന്നെ ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഇത് KERALA ത്തിൽ നടപ്പാക്കേണ്ടി വരും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, പിണറായി വിജയനൊന്നും സ്വത്ത് കിട്ടിയതൊന്നുമല്ല KERALAM, അതുകൊണ്ട് അത് നടപ്പിലാക്കേണ്ടി വരും എന്നുള്ള ഭാഷ്യം. അതായത് രണ്ടു പേർക്കും ഒരേ ശബ്ദമാണല്ലോ എന്ന് പഴയ സിനിമയിൽ പറയുന്നത് പോലെയാണ് ഇവിടെയും കാര്യങ്ങൾ. എൻ കെ പ്രേമചന്ദ്രനും കെ സുരേന്ദ്രനും ഒരേ ശബ്ദമാണ് ഈ വിഷയത്തിൽ. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ സി പി എം അടക്കമുള്ള മറ്റു പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ അതിന്റെ ആ വിധി വന്നിട്ട് നമുക്കിതേപ്പറ്റി സംസാരിക്കാം എന്ന് പറയാൻ ഇരുവരും ശ്രമിക്കാത്തത് എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിന് ഒരു കാരണമുണ്ട്. ആ കാരണം മന്ത്രി എം ബി രാജേഷ് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിചിത്രമായൊരു പ്രസ്താവന ഇന്ന് പത്രങ്ങളിൽ കാണുകയുണ്ടായി. സി എ എ നിയമമായി കഴിഞ്ഞെന്നും ഭരണഘടന പ്രകാരം അത് KERALA ത്തിലും നടപ്പാക്കേണ്ടി വരുമെന്നുമാണ്. സി എ എ KERALA ത്തിൽ നടപ്പാക്കില്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതേ പ്രസ്താവന ഇന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്. KERALA ത്തിലും സി എ എ നടപ്പാക്കേണ്ടി വരും എന്നാണ് യു ഡി എഫിന്റെ കൊല്ലം സ്ഥാനാർത്ഥിയെപ്പോലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. യു ഡി എഫ് വിശ്വസിക്കുന്നത്, കൊല്ലത്തെ സ്ഥാനാർത്ഥി വിശ്വസിക്കുന്നത് ഈ നിയമം ഭരണഘടനാ അനുസൃതമാണ് എന്നാണ്. ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. ഭരണഘടനാ വിരുദ്ധമായ നിയമം നടപ്പാക്കില്ല എന്നാണ് എൽ ഡി എഫ് നിലപാട്. അതാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതാണ് രണ്ട് നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസം. യു ഡി എഫിന് സംശയമില്ല ഇത് നടപ്പാക്കേണ്ടി വരുമെന്നത്, ഇത് ഭരണഘടനാ പ്രകാരമാണ് എന്നത്. എന്നാൽ എൽ ഡി എഫിന് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന കാര്യത്തിലും സംശയമില്ല, ഇത് നടപ്പാക്കില്ല എന്ന കാര്യത്തിലും സംശയമില്ല. നേരത്തെ ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രശ്നം വന്നപ്പോഴും സി പി ഐ എം മാത്രമാണല്ലോ അന്ന് ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന നിലപാടെടുത്തത്. ബാക്കി എല്ലാവരും ഇതിനെ അനുകൂലിക്കുകയല്ലേ മറ്റ് യു ഡി എഫ് ഘടകകക്ഷികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. C P I M supreme കോടതിയിൽ പോയി നിയമയുദ്ധം നടത്തി. ഒടുവിൽ സുപ്രീം കോടതി ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വിധിച്ചു, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി. അതുപോലെ തന്നെ സി എ എ ഭരണഘടനാ വിരുദ്ധമാണെന്നും അത്തരമൊരു നിയമവും നടപ്പാക്കാൻ സൗകര്യമില്ല, ഭരണഘടനാ വിരുദ്ധമായൊരു നിയമവും നടപ്പാക്കാൻ സൗകര്യമില്ല എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. യു ഡി എഫിന്റെ ഈ നിലപാട് ഒട്ടും അത്ഭുതപ്പെടുത്തുന്നില്ല. അത് ഉണ്ടചോറിനുള്ള നന്ദിയാണോ എന്നത് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയും.
കൃത്യമാണ് നിലപാട്. ഉണ്ട ചോറിനോടുള്ള നന്ദിയാണ് n k premachandran കാണിച്ചിരിക്കുന്നത്. ഒപ്പം കെ സുരേന്ദ്രന്റെ വക അതിനൊരു സപ്പോർട്ട് കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട്. അന്ധമായ സി പി എം വിരോധം കൊണ്ട് എന്ത് വേണമെങ്കിലും പറയാം എന്ന രീതിയിലേക്ക് n k premachandran അത് പതിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഉണ്ട് എന്ന് തന്നെയായിരിക്കും. മാത്രമല്ല മോദിക്കൊപ്പം അത്താഴ വിരുന്നിൽ പങ്ക് മാത്രമല്ല മോദിക്കൊപ്പം വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ വിരുന്നിൽ പങ്കെടുത്തതിന്റെ ഉണ്ട ചോറിനുള്ള നന്ദി കൂടി മാത്രമല്ല മോദിക്കൊപ്പം നടന്ന വിരുന്നിൽ ആ ഉണ്ട ചോറിനോടുള്ള മാത്രമല്ല മോദിക്കൊപ്പം നടന്ന വിരുന്നിൽ അതിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് ബി ജെ പിയോട് ഐക്യപ്പെട്ടുകൊണ്ട് വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് ചാടാം എന്ന് പറഞ്ഞു നിൽക്കുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു വാക്ക് വരുന്നതും ഇല്ലെങ്കിൽ ഇത്തരത്തിൽ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് വരുന്നതിലും നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതാണ് എം ബി രാജേഷ് പറഞ്ഞത്, ഉണ്ട ചോറിനുള്ള നന്ദി എന്ന രീതിയിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നുള്ള കാര്യം. ഇലക്ട്രൽ ബോണ്ട് ആകട്ടെ അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതി ആകട്ടെ, ഇതിലൊക്കെ തന്നെ സി പി എമ്മും മറ്റ് ഇടത് സംഘടനകളും ഒക്കെ തന്നെ എടുത്ത നിലപാടുണ്ട്. അവർ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ഇത് ഭരണഘടനയുടെ വിരുദ്ധമായ നിലപാടാണ് എന്ന കാര്യമാണ് അവിടെ മുന്നോട്ട് വെച്ചത്. അത് ഇലക്ട്രൽ ബോണ്ടിൽ കാര്യത്തിൽ സുപ്രീം കോടതി അക്കാര്യം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിർണായകമായ വിധി ലഭിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ പരസ്യപ്പെടുത്തണമെന്നുള്ള കാര്യം അത് എസ് ബി ഐ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലും കേസ് സുപ്രീം കോടതിയിലേക്ക് നീക്കുകയാണ്. കേസ് സുപ്രീം കോടതി പരിഗണിക്കണം, കോടതി പരിഗണിച്ചിട്ട് കോടതി തീരുമാനിക്കണം ഇത് ഭരണഘടനയ്ക്ക് അനുയോജ്യമാണോ അല്ലയോ എന്നുള്ള കാര്യം. അതിനുശേഷം മതിയായിരുന്നു എൻ കെ പ്രേമചന്ദ്രന്റെ ഒക്കെ തന്നെ ഈ KERALA ത്തിലും ഇത് നടപ്പിലാക്കണമെന്നുള്ള പരാമർശം. അങ്ങനെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അതിൽ ഒരു ന്യായമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ n k premachandran പറയുന്നത് മോദിയുടെ വായിൽ നിന്ന് കിട്ടിയ വാക്കുകൾ അതുപോലെ ഇവിടെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അതിൽ സംശയപ്പെടേണ്ടതില്ല. കാരണം മോദിയുടെ വിരുന്നിൽ പങ്കെടുത്ത അന്ന് മുതൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. ആ ചർച്ചകളിൽ പ്രധാനമായും പറഞ്ഞിരുന്ന കാര്യം, ഇവിടെ മോദിക്ക് ഇത്തവണ KERALA ത്തിൽ നിന്ന് വലിയ പ്രതീക്ഷയാണ് എം പിമാരുടെ കാര്യത്തിലുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തു നിന്നുള്ള എം പിമാരെ കിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് ബി ജെ പിക്ക് ഇതിനത്ര കഴിവില്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് യു ഡി എഫിലെ എം പിമാരെ വിലക്കെടുക്കാനുള്ള ശ്രമമാണ് മോദി നടത്തിയത്. അതിന്റെ ഭാഗമായാണ് ആ വിരുന്ന് എന്ന് പറയേണ്ടി വരും. ആ വിരുന്നിന് ശേഷമാണ് n k premachandran ഇങ്ങനെ കാര്യങ്ങളൊക്കെ മാറ്റി പറയാൻ തുടങ്ങിയിരിക്കുന്നത്, ഇത്തരത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കാൻ ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പൗരത്വ നിയമ ഭേദഗതി ഇവിടെ നടപ്പിലാക്കില്ല എന്ന് PINARAYI VIJAYAN, മുഖ്യമന്ത്രി PINARAYI VIJAYAN പറയുമ്പോൾ അങ്ങനെയല്ല, അതിവിടെ നടപ്പിലാക്കിയേ മതിയാകുള്ളൂ എന്നുള്ള എൻ കെ പ്രേമചന്ദ്രന്റെ വാദം. അതേ വാദം തന്നെയാണ് ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറയുന്നത്. ഇവിടെ നടപ്പിലാക്കും, ഞങ്ങൾ പൗരത്വ നിയമ ഭേദഗതി ഇവിടെ നടപ്പിലാക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം. അങ്ങനെ വലിയ വാഗ്വാദങ്ങളിലേക്കും പ്രതികരണങ്ങളിലേക്കും ഒക്കെ പോകുമ്പോൾ പോലും ഈ വിഷയത്തിൽ പോലും ഒന്ന് യോജിച്ച് നിന്നുകൊണ്ട് സുപ്രീം കോടതി വരെ പോരാടാനുള്ള ഒരു സാവകാശം പോലും യു ഡി എഫ് എടുക്കുന്നില്ല എന്ന് മാത്രവുമല്ല, ബി ജെ പിയുടെ അതേ അഭിപ്രായം അവർ പറയുകയാണ്, ഇത് KERALA ത്തിൽ നടപ്പാക്കണം എന്നുള്ള കാര്യം. എന്നാൽ ഭരണഘടന വിരുദ്ധമായ ഒരു നിലപാടും ഇവിടെ നടപ്പാക്കില്ല, കേന്ദ്രത്തെക്കാൾ മുകളിലാണ് ഭരണഘടന എന്നുള്ള ഉറച്ച തീരുമാനം. അതുകൊണ്ടാണ് ഈ രണ്ട് വിഷയത്തിലും, ഇലക്ട്രൽ ബോണ്ടിലാകട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ സി എയിലാകട്ടെ, ഇത് രണ്ടിലും സുപ്രീം കോടതിയിലേക്ക് ഇടതുപക്ഷം പോകുന്നത്. എന്തായാലും ഈ വിമർശനങ്ങളെ എങ്ങനെയാണ് യു ഡി എഫ് അതിജീവിക്കാൻ പോകുന്നുള്ള കാര്യം കാത്തിരുന്ന് കാണണം. കാരണം കേന്ദ്രത്തിൽ അവിടെ ഇരിക്കുന്ന ഹൈക്കമാൻഡിന് വരെ ഈ വിഷയങ്ങളിൽ മൗനമാണ്. അതുകൊണ്ട് അവർ ഈ വിഷയത്തിൽ KERALA ത്തിലെങ്കിലും ചില പ്രകടനങ്ങൾ നടത്തിയെന്നല്ലാതെ കേന്ദ്ര നേതൃത്വത്തോട് ശക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ അവർക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവരിപ്പോഴും മോദിയുടെ ഒരു ജ്യേഷ്ഠൻ അനിയ സഹോദരൻ പോലെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ഒരു ബി ടീമായി, ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്ന രീതിയാണ്. അതുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലും പൗരത്വ നിയമ ഭേദഗതിയിലും ഇപ്പോഴും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കാണിക്കുന്ന മൗനമെന്ന് പറയേണ്ടി വരും. അതിന്റെ മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രന്റെ വായിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണെങ്കിൽ അത് തിരുത്താൻ തയ്യാറാകണം, അത് കേന്ദ്രത്തോട് തിരുത്തിക്കണം എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതിയോട് തന്നെ ഇടതുപക്ഷം പറഞ്ഞിരിക്കുന്നത്, ഇടതുപക്ഷത്തെ സംഘടനകൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ വിധി ഉണ്ടായിട്ട് മതി n k premachandran പറയുന്നത് പോലെ KERALA ത്തിൽ ഇത് നടപ്പിലാക്കാനുള്ള തീരുമാനമെന്നാണ് ഇപ്പോൾ എം ബി രാജേഷും പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അത്രയേറെ പ്രസക്തമുള്ളവ തന്നെയാണ്.